വൈക്കം ടൗൺ റോട്ടറി ക്ലബിന്റെ 23-ാമത് പ്രസിഡന്റായി റൊട്ടേറിയൻ ജോയ് മാത്യു സ്ഥാനമേറ്റു. സെക്രട്ടറിയായി റൊട്ടേറിയൻ കെ.എസ്. വിനോദിനെയും ട്രഷററായി റൊട്ടേറിയൻ എം സന്ദീപിനെയും തെരഞ്ഞെടുത്തു. ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് റൊട്ടേറിയൻ പി.എ. സുധീരൻ അധ്യക്ഷത വഹിച്ചു. PDG major donor Saj Peter മുഖ്യാതിഥിയായിരുന്നു. ലോകത്തിലെ മുഴുവൻ പ്രദേശത്തും പ്രവർത്തനമുള്ള റോട്ടറി പ്രസ്ഥാനത്തിന്റെ സേവനം മഹത്തരമാണെന്നും റോട്ടറി ഉയർത്തിപ്പിടിക്കുന്ന അഞ്ച് മേഖലകളിലും ഓരോ റൊട്ടേറിയനും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ ഉയിരെയുടെ ഉദ്ഘാടനം മുഖ്യാതിഥി വൈക്കം ടൗൺ റോട്ടറി ക്ലബ്ബും വൈക്കം താലൂക്ക് ഇൻഡസ്ട്രിയൽ ഓഫീസറുമായ ധാരണാപത്രം ഓഫീസർ പി.ഡി. സ്വരാജിന് കൈമാറി. പ്രോജക്ടിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മൂന്ന് ഗുണഭോക്താക്കൾക്ക് ടൂൾ കിറ്റ് വിതരണം ചെയ്തു. ശാരീരിക വെല്ലുവിളി നേരിടുന്ന ചെമ്മനത്ത് കരയിലെ തുളസിദാസിനെ assistant governor Rotarian Josh Joseph water purifier വിതരണം ചെയ്തു. City Voice, Vaikom.